Abdu, Poyilil agro farm. നമ്മുടെ ലൊക്കേഷൻ ഉള്ളത് കോഴിക്കോട് ജില്ല മുക്കം കാരശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇന്ന് ഞാൻ പരിചയപ്പെടുന്നത് നമ്മുടെ നാടൻ വെറൈറ്റി വൈറ്റ് മൂവാണ്ടൻ. കണ്ടോ, നല്ലോണം കായ പിടിക്കും. പുഴുശല്യം വളരെ കുറവാണ്. മൂവാണ്ടൻ, വൈറ്റ് മൂവാണ്ടൻ രണ്ട് വെറൈറ്റി ഉണ്ട്. ഇതിൽ വൈറ്റ് മൂവാണ്ടനാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇഷ്ടംപോലെ മാങ്ങ ഉണ്ടാകുന്നൊരു മാവാണ്. അതായത് നമ്മുടെ PHലേക്ക് കറക്റ്റായിട്ട് കായ്ക്കുന്നൊരു മാവ്. ഇത് കാണിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് ആൾക്കാർ നിങ്ങൾ വിളിക്കുന്നുണ്ട്, വണ്ടി സർവീസില്ലേ, വീട്ടിലേക്ക് ഡെലിവറി ഉണ്ടോ? നമുക്ക് വണ്ടി സർവീസും ഡ്രൈവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ അങ്ങനെ വിടാത്ത കാരണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഇവിടെ വരിക, ഇവിടെ വന്നിട്ട് ഞങ്ങളെ മദർ പ്ലാന്റ് കാണുക, കണ്ടതിന് ശേഷം അതിൻ്റെ തൈകൾ പർച്ചേസ് ചെയ്യുക. ഈ മാങ്ങ പഴുത്ത സമയത്താണ് അത് കഴിച്ച് നോക്കുക. പിന്നെ മാങ്ങന്റെ ഷേപ്പ്, ഇപ്പോൾ വൈറ്റ് മൂവാണ്ടൻ ഞങ്ങളെ കാണിക്കണമെങ്കിൽ കണ്ടില്ലേ, മാങ്ങ ഈ കുഞ്ഞു മാങ്ങയാണ് കണ്ടില്ലേ, ഇതിൻ്റെ വലിയ മാങ്ങയാണ് ഇതുണ്ടോ. മാങ്ങയുടെ ഷേപ്പും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അതിൻ്റെ ലീഫ് നോക്കുക, അതിൻ്റെ തൈ പർച്ചേസ് ചെയ്യുക. ഇത് മാത്രമല്ല, ഇനി ഓരോ ദിവസം ഓരോ മാവ് ഞാൻ പരിചയപ്പെടുത്താം. ഇമാപ്പസന്ത്, കാലാപ്പാടി എല്ലാ സാധനവും പരിചയപ്പെടുത്തി തരാം. ഇത് നട്ടതുണ്ടോ, നിലത്ത് നട്ടതാണ്. നമ്മൾ റിവ്യൂ കൊടുക്കുമ്പോൾ നിലത്ത് നടണം, അല്ലാതെ ഈ കവറിൽ നട്ട് അല്ലെ ബാരലിൽ നട്ടിട്ട് റിവ്യൂ കൊടുത്തു കഴിഞ്ഞാൽ സുഖമല്ല. കാരണം വെച്ചാൽ അത് എല്ലാ പഴങ്ങളും കവറിലും ബാരലിലും ഒക്കെ കായ്ക്കും മിക്കവാറും. ഇപ്പോൾ പുറത്തുനിന്ന് വരുന്ന ആന്ധ്രയിൽ നിന്ന് കൽക്കത്തൊക്കെ വരുന്ന ഒരുവിധം ഫ്രൂട്ട്സുകളൊക്കെ ഫ്ലവറിങ് ഉണ്ടാവും. പക്ഷേ നമ്മളത് മണ്ണിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കായ പിടിക്കില്ല. പല ആൾക്കാരും ഇങ്ങനെ കംപ്ലൈൻറ്റ് പറയുന്നുണ്ടല്ലേ, ഞാനിപ്പോൾ 4 കൊല്ലമായി 5 കൊല്ലമായി മാവ് നട്ടിട്ട് ഇതുവരെ പൂത്തിട്ടില്ല, കായ്ച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ പരാതി എന്താണെന്ന് വെച്ചാൽ അത് അവിടുത്തെ PHൽ വരുന്ന സാധനമാണ്. നമ്മളെ കാലാവസ്ഥയിൽ കായ്ക്കാൻ വളരെ സാധ്യത കുറവാണ്. കായ്ക്കൂല 100% ഞാൻ പറയുന്നില്ല, സാധ്യത കുറവാണ്. അപ്പം നമ്മുടെ കാലാവസ്ഥയിൽ കായ്ച്ച മാവിൻ്റെ കമ്പുകൾ, മാവ് എന്നുള്ള എല്ലാ ഫ്രൂട്ട്സുകളും അതിൻ്റെ കമ്പെടുത്ത് നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്. നമ്മളെ മദർ പ്ലാന്റ് നിങ്ങൾക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതിനുള്ള സൗകര്യമാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ അതല്ല, എനിക്ക് കുറച്ച് കൂടുതൽ സാധനങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ വീട്ടിൽ വന്നിട്ട് നമ്മൾ പ്ലാൻ ചെയ്ത് തരും, അതിൻ്റെ സർവീസ് കാര്യങ്ങളൊക്കെ തരും. ഓക്കെ, നമ്പർ വാട്സപ്പ് നമ്പർ കൊടുക്കുക, അതിൽ മെസ്സേജ് അയക്കുക. ഫോൺ വിളിച്ചാൽ ചിലപ്പോൾ എടുക്കില്ല, അതുകൊണ്ട് മെസ്സേജ് അയക്കാൻ റീപ്ലൈ കിട്ടും. Okay, bye.